നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരു വലിയ നന്ദി. കേരളത്തിൽ എന്നല്ല, ലോകത്ത് എവിടെ തന്നെയാണെങ്കിലും ഒരു വ്യവസായം, പ്രത്യേകിച്ചൊരു കൺസ്യൂമറബിൾസ് അതിൽ റീറ്റെയിൽ ചെയ്യുന്നൊരു വ്യവസായം ഇത്രയും കാലയളവിൽ ഇത്രയും നന്നായി നടത്തിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരു വലിയ പ്രയത്നവും വലിയ ബിസിനസ് ആക്യുമെനും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പട്ടാഭിരാമൻ സർ, അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ എംപയർ, അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും കൂടി ചേർന്ന് ഇത്രയും ഒരു വലിയ പ്രോളിഫറേറ്റ് ചെയ്ത് ഈ നിലയിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്ന ആൾക്കാരിൽ ഒരാൾ ഞാനാണ്. കാരണം 2011 മുതൽ തുടങ്ങിയ യാത്രയാണ് ഞാൻ കല്യാൺ സിൽക്സിന്റെ കൂടെ ബ്രാൻഡ് അംബാസിഡറായിട്ട്. എപ്പോഴും ഈ ബ്രാൻഡ് അംബാസിഡർ കോൺട്രാക്ട് പുതുക്കേണ്ട സമയമാകുമ്പോൾ എന്നെ പ്രകാശ് കാണാൻ വരും. പ്രകാശ് കാണാൻ വന്നിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്, ഒന്നും നടക്കുന്നില്ല, എങ്ങനെയെങ്കിലും സഹായിക്കണം എന്ന് പറയും. അങ്ങനെ ഞാൻ വീണ്ടും ഒപ്പിട്ട് നമ്മൾ തമ്മിലൊരു ധാരണയായി കഴിയുമ്പോൾ, ഒപ്പിട്ട സ്ഥിതിക്ക് 25-ാം തീയതി 2 ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഷോറൂം ഇനോഗ്രേഷനും 28-ാം തീയതി 1,10,000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഷോറൂം ഇനോഗ്രേഷനും ഉണ്ട് എന്നും പറയാറുണ്ട്. അതുകൊണ്ട് പ്രകാശിനും കല്യാൺ സിൽക്സിനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.
നമ്മൾ ഇന്നിവിടെ കല്യാൺ സിൽക്സിന്റെ 35-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന മുഹൂർത്തത്തിലാണ് ഇരിക്കുന്നത്. ശ്രീ Prithviraj പറഞ്ഞ പോലെ 13-14 വർഷമായി ഈ ബന്ധം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആള് തമാശ രീതിയിൽ പറയുകയാണെങ്കിൽ പോലും നമ്മൾ പല സ്ഥലത്തും ഓഫറുകൾ കാണില്ലേ, buy two get one free എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ പല പ്രാവശ്യം ചോദിച്ചു. 10-13 കൊല്ലം ഒരു പ്രൊഡ്യൂസർ 13 കൊല്ലം എല്ലാ കൊല്ലം ഓരോ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് കല്യാൺ സിൽക്സ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവാനുഗ്രഹത്തില് Prithviraj ഉം വളർന്നു, കല്യാൺ സിൽക്സും വളർന്നു, രണ്ടുപേരും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനം നിർത്താൻ ആഗ്രഹിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ശ്രീ Prithviraj ഇന്റെ ആടുജീവിതം അടുത്ത റിലീസാണ്. ഇന്നിപ്പോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു നടനായി മാറിയിരിക്കുകയാണ് ശ്രീ Prithviraj. ഞാൻ ആള് തമാശയൊക്കെ പറയുകയാണെങ്കിലും ഞങ്ങളുടെ ഈ ഏപ്രിൽ വിഷു ഈസ്റ്റർ റമദാൻ ക്യാമ്പയിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റ് ചോദിക്കാൻ തുടങ്ങിയിട്ട് 3 മാസമായി. ആദ്യം വിളിച്ചാൽ പ്രകാശ് ഞാൻ സ്കോട്ട്ലൻഡില് അക്ഷയ് കുമാറിന്റെ കൂടെ ഷൂട്ടിങ്ങിലാണ്, പിന്നെ വിളിച്ചാൽ ഞാൻ അമേരിക്കയിൽ ലാലേട്ടനെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിർത്തിയിരിക്കുക എന്ന് പറയും. അങ്ങനെ എന്നെ ഷാവരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. പക്ഷേ സന്തോഷമുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ ഒരു പണി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ കൂടിയ ഒരാള് അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് വളരുക, ഏറ്റവും ബിസിയായി ഇന്ന് ഇന്ത്യ ഉറ്റുനോക്കുന്ന ഒരു അഭിനേതാവായി മാറി എന്നുള്ളതിൽ Prithviraj ഇനേക്കാളും കൂടുതൽ സന്തോഷം കല്യാൺ സിൽക്സ് കുടുംബത്തിനുണ്ട്.
ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാന ആകർഷണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ പറയുകയാണെങ്കിൽ ഇത്രയും വലിയൊരു 2-2.25 ലക്ഷം സ്ക്വയർ ഫീറ്റ് ചതുരശ്ര അടിയിൽ ഒരു ഷോപ്പിംഗ് മോൾ എന്ന് വേണമെങ്കിൽ പറയാം. കല്യാൺ സിൽക്സ് എന്ന സ്ഥാപനത്തിനേക്കാൾ ഉപരി ഇതൊരു മോളാണ്. 800 ചില്ലാനം ആൾക്കാർ, 850ഓളം ഉദ്യോഗാർത്ഥികൾക്കാണ് നമുക്കിവിടെ ജോലി കൊടുക്കാൻ സാധിച്ചത്. കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് സാധിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഏത് ഗവൺമെന്റ് മാറി മാറി വന്നാലും കേരളത്തിന് ഒരു കുഴപ്പമില്ല, ഏറ്റവും സേഫ് നമ്മുടെ നാടാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടാണ് ഇന്ന് കോഴിക്കോടിൽ മാത്രം 150-ൽ പരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ജോലി സാധ്യത. അതേപോലെ കൊല്ലത്ത് ഈ മാസം 25-ാം തീയതി കല്യാൺ സിൽക്സിന്റെ പുതിയ ഷോറൂം തുടങ്ങുകയാണ്. അവിടെയും നമ്മൾ കഷ്ടി 100 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റും 600 ജോലിക്കാർക്ക്, 600 ആൾക്കാർക്ക് ജോലി നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷമായി മാറിയിരിക്കുകയാണ്. തുടർന്നും നിങ്ങളെല്ലാവരുടെയും സ്നേഹ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.